نؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. أما بعد، فإن أحسن الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. عباد الله، أوصيكم وإياي أولا بتقوى الله. ഏറെ സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പ്രതിഫല ദിവസത്തിന്റെ ഉടമസ്ഥനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ രഹസ്യത്തിലും പരസ്യത്തിലും പരമാവധി അവന്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങളെ ഓരോരുത്തരെയും ഉണർത്തുകയാണ്. സഗൗരവം തഖ്വ കൊണ്ട് വസിയത്ത് നൽകുകയാണ്. ആ രൂപത്തിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന, അവന്റെ തൃപ്തി ലഭിക്കുന്ന യഥാർത്ഥ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് ശഅബാൻ എന്ന മാസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതിനെ ഒന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞത്, ഈ ഒരു മാസത്തെക്കുറിച്ച് പറഞ്ഞത് ജനങ്ങൾ അശ്രദ്ധയിലായിരിക്കും എന്നാണ്. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ അശ്രദ്ധ ഉണ്ടാവാതിരിക്കാനാണ് ഓരോ നിമിഷങ്ങളിലും ശ്രദ്ധിക്കേണ്ടത്. കാരണം നമ്മുടെ മുന്നോട്ടുള്ള ഗമനത്തിൽ ആയുസ് തീർന്നുകൊണ്ടിരിക്കുകയും പാരത്രിക ലോകത്ത് ഈ നന്മകൾ ദുനിയാവിൽ ബാക്കിയാക്കിയ, ദുനിയാവിൽ ചെയ്തു വച്ച നന്മകൾ മാത്രമാണ് പാരത്രിക ലോകത്ത് നമുക്ക് ഉപകരിക്കുകയുള്ളൂ എന്ന ചിന്തയോടുകൂടി ഓരോ സെക്കൻഡിനെയും കൃത്യമായി ഉപയോഗിക്കുക എന്നതാണ് ഒരു വിശ്വാസി ശ്രദ്ധിക്കേണ്ടത്. മാത്രമല്ല, ഈ ഉമ്മത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഒരു പ്രത്യേകത, മറ്റു സമുദായങ്ങൾ തൊള്ളായിരത്തി അൻപത് വർഷം വരെ പ്രബോധനം മാത്രം നോക്കി നടന്ന, പ്രബോധനത്തിന്റെ കാലവർഷം മാത്രം തൊള്ളായിരത്തി അൻപത് വർഷമെന്ന് നൂഹ് നബി അലൈഹി സ്വലാമിനെ കുറിച്ച് ചരിത്രങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അവിടെ നിന്നങ്ങോട്ട് ഓരോ പ്രവാചകന്മാരെ എടുത്തു നോക്കുമ്പോൾ, ഓരോ സമുദായങ്ങളെയും എടുത്തു നോക്കുമ്പോൾ വർഷക്കണക്കിന് ഇന്ന് ഈ സമുദായത്തിന് കിട്ടിയതിനേക്കാൾ ഇരട്ടിയിലും അധികം വർഷങ്ങൾ ജീവിച്ച സമുദായങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. എന്നാൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നത് ഈ ഉമ്മത്തിന്റെ ആയുസ് എന്നത് മാ ബൈന സിത്തീന വസബഈൻ, അറുപതിനും എഴുപതിനും ഇടയിലാണ് എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. ഈ ചുരുങ്ങിയ കാലയളവിൽ നമുക്ക് ചെയ്തു തീർക്കേണ്ട ഒരുപാട് നന്മകളുണ്ട്. നാം നിത്യവും ചെയ്തു പോകുന്ന, നാം അശ്രദ്ധയിലായിക്കൊണ്ട് ചെയ്തു പോകുന്ന നന്മകൾ പോലും ഒരുപക്ഷെ ഒന്ന് നിയ്യത്ത് നന്നാക്കി കഴിഞ്ഞാൽ, ഇഖ്ലാസോടുകൂടി ചെയ്യാൻ പരിശ്രമിച്ചു കഴിഞ്ഞാൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന മാർഗത്തിൽ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, ആ പ്രതി ആ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ പ്രതിഫലത്തെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കാൻ സാധിച്ചാൽ എല്ലാ നിലക്കും നമ്മുടെ സാധാരണ പ്രവർത്തനങ്ങൾ പോലും നന്മകളായിക്കൊണ്ട് മാറുവാൻ സാധിക്കും, മാറ്റുവാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, നിന്റെ ഭാര്യയുടെ വായിലേക്ക് ഒരു ഉരുള ഭക്ഷണം വച്ചു കൊടുക്കുന്നത് പോലും സ്വതക്കയെന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ, സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ ജീവിതത്തിൽ നിത്യവും നാം ചെയ്യുന്ന നന്മകളിൽ ഒരുപാട് പുണ്യങ്ങൾ പ്രതീക്ഷിക്കുവാനും നമ്മുടെ ഇഖ്ലാസുകളെ നന്നാക്കേണ്ടതുമുണ്ട് എന്നത് നാം ഒരു ഈ ഒരു സന്ദർഭത്തിൽ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. മാത്രമല്ല, മുൻകഴിഞ്ഞ സമുദായങ്ങൾക്ക് തൊള്ളായിരത്തി അൻപത് വർഷവും അതിലധികവും ജീവിക്കാനുള്ള ആയുസ് അള്ളാഹു നൽകിയപ്പോൾ അവർ ആ ആയുസ്സിൽ മുഴുവൻ നന്മകൾ ചെയ്തു, നന്മകൾ ചെയ്യാൻ പരിശ്രമിച്ചവരുണ്ട്. എന്നാൽ നമുക്ക് ഈ ചുരുങ്ങിയ കാലയളവിൽ അവരെ പോലെ നന്മകൾ ചെയ്യാൻ നമുക്ക് സാധിക്കും.
അതിന്റെ അടിസ്ഥാനം തന്നെ അള്ളാഹു ഈ ഉമ്മത്തിൽ ചെയ്ത നന്മ, ഈ ഉമ്മത്തിന് ചെയ്ത അനുഗ്രഹം ഒരു നന്മയ്ക്ക് പത്തു പ്രതിഫലം എന്നാണ്. ഒരു നന്മ ചെയ്താൽ പത്തു പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓഫർ നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊരു നന്മയും നിസാരമായി കാണരുത് എന്ന് ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. നാം അങ്ങാടിയിലേക്ക് പോകാറുണ്ട്. അങ്ങാടിയിൽ പോകുമ്പോൾ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിച്ചാൽ എത്ര വലിയ പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുന്നത്. നിത്യവും ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും അങ്ങാടിയിൽ പോകാത്തതായിട്ടുള്ള പുരുഷന്മാരൊരു പക്ഷേ വളരെ വിരളമായിരിക്കും. ആ അങ്ങാടിയിൽ ചെന്നു കഴിഞ്ഞാൽ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് കതബല്ലാഹു ലഹു അൽഫ അൽഫി ഹസനത്തിൻ വമഹാ അൻഹു അൽഫ അൽഫി സയ്യിഅത്തിൻ. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, അവന് ഒരു ലക്ഷം നന്മകൾ രേഖപ്പെടുത്തുകയും ഒരു ലക്ഷം തിന്മകൾ മായ്ക്കപ്പെടുകയും ചെയ്യുമെന്ന്. ഈ ഹദീസിനെ കുറിച്ച് ചർച്ചകളുണ്ട് എങ്കിലും ചില പണ്ഡിതന്മാർ അത് ശരിയാണ്, സഹീഹാണ് എന്ന് പറയുകയും ഒക്കെ ചെയ്ത ഹദീസാണ്. അതിൽ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂത് ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ പ്രാർത്ഥന അങ്ങാടിയിലേക്ക് ഇറങ്ങുമ്പോൾ, കമ്പോളങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ അവിടെ പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ വമ്പിച്ച പ്രതിഫലം നമുക്ക് ലഭിക്കുമെന്ന് ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളെ മുൻനിർത്തിക്കൊണ്ട് പണ്ഡിതന്മാർ നമുക്ക് വിവരിച്ചു നൽകുന്നുണ്ട്. രണ്ടാമത്തത്, എല്ലാ ദിവസവും അഞ്ചു നേരം നിർബന്ധമായി നമ്മൾ വുളു എടുക്കാറുണ്ട്. അതിൽ നിന്ന് ഒഴിവാകുന്നത് ഒരു പക്ഷേ ഹൈദുള്ള സ്ത്രീകളോ നിഫാസുള്ള സ്ത്രീകളോ അങ്ങനെ എന്തെങ്കിലും പ്രയാസങ്ങളുള്ള സ്ത്രീകൾ, അള്ളാഹു ഉദ്ർ നൽകിയ സ്ത്രീകളായിരിക്കാം, അല്ലെങ്കിൽ രോഗങ്ങളാൽ കഷ്ടപ്പെടുന്ന ആളുകളായിരിക്കാം. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉദ്റുണ്ട്, ഇളവുണ്ട്. പക്ഷേ അഞ്ചു നേരം നമ്മൾ നിർബന്ധമായും വുളു എടുക്കുന്നു. അല്ലാതെയും സുന്നത്ത് നിസ്കാരങ്ങൾക്ക് വുളു എടുക്കുന്നവരുണ്ടാകാം. മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ഹദീസ് ചരിത്രങ്ങൾ പഠിപ്പിക്കുന്നത്, അദ്ദേഹത്തിന് വുളു മുറിയുന്ന അല്ലെങ്കിൽ വുളു മുറിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം വേഗം അടുത്ത വുളു ഉണ്ടാക്കി പുതുക്കി അങ്ങനെ സ്വർഗത്തിന്റെ പ്രവേശനത്തിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്രാ മിഅ്റാജ് നടത്തിയപ്പോൾ സ്വർഗത്തിൽ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ കാൽ കാലടി ശബ്ദം കേട്ടു എന്ന് പറഞ്ഞല്ലോ. അതെന്തിന്റെ പേരിലായിരുന്നു? എന്തായിരുന്നു അദ്ദേഹത്തിന് ആ ഒരു ഫള് കിട്ടാനുള്ള കാര്യമെന്ന് ചോദിക്കുമ്പോൾ, ഞാൻ ഒതു ഇല്ലാത്തൊരവസ്ഥ ഉണ്ടാവില്ല, ഒതു നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വേഗം ഒതു എടുക്കുമായിരുന്നു എന്നായിരുന്നു അദ്ദേഹം വിശദീകരണം നൽകിയത്. സഹോദരങ്ങളെ, ഒതു എന്നത് വളരെ മഹത്തായ, നമ്മളെ ശുദ്ധീകരിക്കുന്ന ഒരു വിഷയമാണ്. ആ ഒതു എടുക്കുന്ന നിത്യവും മിനിമം അഞ്ചു നേരമെങ്കിലും നിസ്കരിക്കാനെങ്കിലും നമ്മൾ ഒതു എടുക്കുമല്ലോ. ആ നിസ്കരിക്കുന്ന വേളയിൽ ഒതു എടുക്കുന്നതിന് ശേഷം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന മാ മിൻ മുസ്ലിമിൻ يتوضأ فيحسن فيحسن الوضوء ثم يقول أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله إلا فتحت له ثمانية أبواب الجنة يدخل يدخل من أيها شاء. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഒരാൾ വുളു എടുത്തതിന് ശേഷം ആ വുളു ഏറ്റവും മനോഹരമായ രൂപത്തിൽ നല്ല രൂപത്തിൽ വുളു എടുത്ത് പൂർത്തീകരിച്ചു. അതിനുശേഷം ഈ പറയപ്പെട്ട ദിക്ർ പറഞ്ഞു കഴിഞ്ഞാൽ അവന് വേണ്ടി സ്വർഗത്തിന്റെ എട്ട് വാതിലുകളും തുറക്കപ്പെടുമെന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തിന്റെ വാതിലുകൾ പറഞ്ഞപ്പോൾ എട്ട് വാതിലുകളുണ്ട് എന്ന് പറഞ്ഞു. ആ എട്ട് വാതിലുകളിൽ ഓരോ വാതിലിനും ഓരോ പ്രത്യേകതകളാണ്, ഓരോ നന്മകൾ ചെയ്തവർക്കാണ്. നിസ്കരിച്ചവർക്ക് ഒരു വാതിൽ, നോമ്പ് നോറ്റവർക്ക് ബാബുർ റയ്യാൻ എന്ന് പറയുന്ന മറ്റൊരു വാതിൽ, ഇങ്ങനെ പ്രത്യേകമായ അമലുകളിലൂടെ പ്രവേശിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ ഈ പറയപ്പെട്ട എട്ട് വാതിലിൽ ഏത് വാതിലിലൂടെയും പ്രവേശിക്കാൻ ഉതകുന്ന ഏറ്റവും നിസാരമായി നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ സ്വർഗത്തിന്റെ എട്ട് വാതിലുകളിലൂടെയും അതിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന വാതിലിലൂടെ പ്രവേശിക്കാൻ സാധിക്കുമെന്ന് ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് വുദുവിന് ശേഷമുള്ള പ്രാർത്ഥനയാണ്. നമ്മൾ എത്ര പേര് ആത്മാർത്ഥമായി ആ വുദുവിന് ശേഷമുള്ള പ്രാർത്ഥന മറക്കാതെ പ്രാർത്ഥിക്കാറുണ്ട്? വേണ്ട, ഇന്നത്തെ ജുമുഅയ്ക്ക് ഈ പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ അല്ലെങ്കിൽ പള്ളിയിലേക്ക് വരാൻ വേണ്ടി ഉദ്ദേശിച്ച സമയത്ത് വുദു എടുത്തപ്പോൾ എത്ര പേർ ആ പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ടുണ്ടാകും, എത്ര പേർക്ക് ആ പ്രാർത്ഥന കാണാതെ അറിയാം എന്നത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതും നമുക്കറിയില്ലെങ്കിൽ കാണാതെ പഠിക്കാനും വുദുവിന് ശേഷം അത്തരം പ്രാർത്ഥനകൾ നിത്യവും അഞ്ചു നേരം പ്രാർത്ഥിക്കുമ്പോൾ എത്ര പ്രതിഫലമാണ് നമുക്ക് ലഭിക്കാനിരിക്കുന്നത്. നമ്മുടെ അശ്രദ്ധ മൂലം ഒരു നന്മകൾ പോലും നമുക്ക് നഷ്ടപ്പെടുന്നില്ല എന്ന ഒരു ശ്രദ്ധ നമുക്കുണ്ടായി തീർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മുടെ നിത്യവും ചെയ്യുന്ന നന്മകളിലെങ്കിലും നിത്യവും ചെയ്യുന്ന കർമ്മങ്ങളിലെങ്കിലും പൂർണ്ണമായ പ്രതിഫലം നേടിയെടുക്കാൻ നമ്മൾ ശ്രമിക്കും, ശ്രദ്ധിക്കും എന്ന ഒരു ഒരു ബോധം, എന്ന ഒരു നിയ്യത്ത്, ഒരു തീരുമാനം നമുക്കെടുക്കേണ്ടതുണ്ട് എന്നതാണ് ഈ ഒരു സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുന്നത്. മൂന്നാമത്തത്, സ്വർണവും വെള്ളിയുമൊക്കെ അല്ലെങ്കിൽ സ്വർണവും സമ്പത്തും അല്ല അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളുമൊക്കെ ഇന്ന് പ്രോപ്പർട്ടികളായി വാങ്ങി അല്ലെങ്കിൽ വലിയൊരു ഈടായിക്കൊണ്ട് ആളുകൾ ധനമായിക്കൊണ്ട് മാറ്റി നിർത്തുന്ന, ശേഖരിച്ചു വെക്കുന്ന ഒരവസ്ഥ ഇന്ന് ആളുകൾക്കിടയിലുണ്ട്. സ്വർണവും സ്ഥലവുമൊക്കെ അവന്റെ സമ്പത്തായി ധനമായി മാറ്റിവെക്കുമ്പോ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഈ ദുനിയാവിൽ അവശേഷിക്കേണ്ടതൊക്കെയാണതെല്ലാം. നമ്മുടെ മരണത്തോടുകൂടി നമ്മുടെ സമ്പത്തെല്ലാം നമ്മളിവിടെ ഇട്ടേച്ചു പോകും. നമ്മുടെ സമ്പാദ്യം മൊത്തവും ഇവിടെ ബാക്കിയാക്കി പോകും. നമ്മുടെ ഖബറിലേക്ക് വരുന്നത് നമ്മുടെ കർമ്മങ്ങൾ, നമ്മുടെ അമല സ്വാലിഹാത്തുകൾ മാത്രമാണ്. എന്നാൽ നാളെ പാരത്രിക ലോകത്തേക്ക് ധനം സമ്പാദിക്കാൻ നമുക്ക് ഇവിടെ നിന്ന് സാധിക്കും.
നാം ദുനിയാവിന് വേണ്ടി, ദുനിയാവിന്റെ വിഭവങ്ങൾക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നു, അധ്വാനിക്കുന്നു, അതിനുവേണ്ടി മാറ്റിവെക്കുന്നു, ബാങ്ക് ബാലൻസുകൾ വെക്കുന്നു. എന്നാൽ പാരത്രിക ലോകത്ത് സ്വർഗത്തിന്റെ പ്രവിശാലതയിലേക്ക് പ്രവേശിക്കാൻ അവിടെയുള്ള സമ്പത്തിനു വേണ്ടി നമ്മൾ എന്ത് പ്രവർത്തിച്ചു എന്നത് ചിന്തിക്കുന്നിടത്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. മഹാനായ സ്വഹാബി അബ്ദുല്ലാഹിബ്നു ഖൈസ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് പറയാണ്, യാ അബ്ദുല്ലാഹിബ്നു ഖൈസ്, അബ്ദുല്ലാഹിബ്നു ഖൈസെ എന്ന് വിളിച്ചുകൊണ്ട് പറയുമ്പോ അദ്ദേഹം തിരിച്ചു പറയുന്നു, ലബ്ബൈക യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, ഞാനിതാ ഉത്തരം ചെയ്തിരിക്കുന്നു, എന്താണ് പറഞ്ഞുകൊള്ളുക? അവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അലാ അദുല്ലുക അലാ കലിമത്തിൻ മിൻ കൻസിൻ മിൻ കുനൂസിൽ ജന്ന, സ്വർഗത്തിന്റെ നിധികളിൽ ഒരു നിധിയെക്കുറിച്ച് താങ്കൾക്ക് നാം പറഞ്ഞു തരട്ടെയോ എന്ന് പറയുമ്പോൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അതേ പറഞ്ഞു തരിക, എനിക്കത് ആവശ്യമാണ് എന്ന് പറഞ്ഞ് ആ സഹാബി തിരിച്ച് ആ ഒരു ആ നിധിയെ ചോദിക്കുമ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ നാളെ പാരത്രിക ലോകത്ത് സ്വർഗത്തിലെ നിധിയാണ് എന്ന് പ്രവാചകൻ പറഞ്ഞു. ഒരു സെക്കൻഡ് പോലും വേണ്ടതില്ലാത്ത അത്രയും ലളിതമായ ആ ദിക്റിനെ നിത്യവും ഒരു നൂറ് തവണയെങ്കിലും നാം ഒന്ന് ഉരുവിടാൻ വേണ്ടി, നമ്മുടെ നാവുകൾ കൊണ്ട് ചലിപ്പിച്ചുകൊണ്ട് അതിനെ ഉരുവിടാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ പാരത്രിക ലോകത്ത് നമ്മൾ ഈ ദുനിയാവിൽ സ്വർണം ശേഖരിച്ചു വെക്കുന്നതിനേക്കാൾ നിധിയാണ് പാരത്രിക ലോകത്തുള്ള നിധി എന്നത്, നമുക്ക് ഉപകരിക്കുന്നത് എന്നത് നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്റിനെ നമ്മൾ ഉരുവിടാൻ നമ്മൾ പരിശ്രമിക്കണം. നമ്മുടെ നാവിനെ അത് ശീലിപ്പിക്കണം. മരണം വരെ ഈ ഒരു ദിക്റുമായി കൊണ്ട് മുന്നേറാൻ നമുക്ക് സാധിക്കണം. നാലാമത്തത്, നമ്മളെല്ലാം ഒരുപക്ഷെ ഈ കൃഷി ചെയ്യുന്ന ആളുകൾ ഈ കൂട്ടത്തിലുണ്ടാകാം, അല്ലെങ്കിൽ നമ്മുടെ നാടുകളിൽ കൃഷി ചെയ്യുന്ന ആളുകളുണ്ട്. അവരൊക്കെയും കൃഷി ചെയ്യുമ്പോൾ അതിന്റെ വിത്തിടുമ്പോൾ അതിന്റെ വിളവെടുക്കുന്ന കാലം വരെയും അതിനുവേണ്ടി പ്രതീക്ഷിക്കും. അതിന്റെ ലാഭത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് അവർ ഓരോ ദിവസവും അതിനുവേണ്ടി അധ്വാനിക്കും. അങ്ങനെ കൃഷി ചെയ്ത് അതിന്റെ വിളവെടുക്കുമ്പോൾ, അതിന്റെ ലാഭത്തെ കൊയ്തെടുക്കുമ്പോൾ അവർ അവരുടെ മനസ്സിലുണ്ടാകുന്നത് വല്ലാത്തൊരു അനുഭൂതിയാണ്, വല്ലാത്തൊരാശ്വാസമാണ്. അത് നശിക്കാതെ അവർക്ക് കിട്ടിയതിന്റെ പേരിൽ അവർക്ക് ഉണ്ടാകുന്ന സന്തോഷം പറ പറഞ്ഞ് അറിയിക്കുന്നതിനേക്കാൾ വലുതാണ് എന്നത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ ഒരു റിസൾട്ട്, നമ്മൾ പ്രയത്നിച്ചതിന്റെ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുമ്പോൾ അതിന്റെ സന്തോഷം നല്ലത് തന്നെയാണ്. അതിന്റെ സന്തോഷം പറഞ്ഞറിയിക്കുന്നതിലും അപ്പുറമാണ്. എന്നാൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, സ്വർഗത്തിൽ നിങ്ങൾക്ക് വിളവെടുക്കണോ? ദുനിയാവിലെ വിളവെടുപ്പല്ല. ദുനിയാവിലെ വിളവെടുപ്പ് ആ ഒരു സമയത്തോടുകൂടി അവസാനിക്കും. പിന്നെ രണ്ടാമത് വീണ്ടും കൃഷി ചെയ്യണം. എന്നാൽ സ്വർഗത്തിൽ നമുക്ക് നിത്യവും സ്വർഗവാസിയായതിനു ശേഷം വിളവെടു വിളവെടുക്കണമെങ്കിൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖാല സുബ്ഹാന അല്ലാഹിൽ അദീം വബിഹംദിഹി. ആരെങ്കിലും സുബ്ഹാനല്ലാഹിൽ അദീം വബിഹംദിഹി എന്ന ദിക്ർ ഉരുവിട്ട് കഴിഞ്ഞാൽ ഗുരിസത് ലഹു നഖ്ലത്തുൻ ഫിൽ ജന്ന, നാളെ പാരത്രിക ലോകത്ത് സ്വർഗത്തിൽ നിങ്ങൾക്ക് ഈത്തപ്പന അവിടെ കൃഷി ചെയ്ത് നാളെ പാരത്രിക ലോകത്ത് നിങ്ങൾക്ക് അവിടെ നിന്ന് വിളവെടുക്കാം എന്ന് പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. സ്വർഗത്തിൽ ഒരു ഈത്തപ്പന നിങ്ങൾക്ക് നട്ടുപിടിപ്പിക്കാൻ ഈ ദുനിയാവിലുള്ള അവസരമാണ് സുബ്ഹാനല്ലാഹിൽ അദീം വബിഹംദിഹി എന്ന ഒരു സെക്കൻഡ് പോലും ഇല്ലാതെ പറയാൻ സാധിക്കുന്ന ദിക്ർ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി ഒന്ന് പറയാൻ നമ്മുടെ നാവിന് പ്രയാസമൊന്നുമില്ല. ആ നാവിനെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന ദിക്ർ കൊണ്ട് നനയ്ക്കാൻ നാളെ പാരത്രിക ലോകത്തെ സ്വർഗത്തിൽ ഒരു ഈത്തപ്പനയെ നടാൻ നമുക്ക് സാധിക്കണം. അതിന് നിത്യവും ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഒന്നല്ല, എത്രയാണോ പറയുന്നത് അതിനനുസരിച്ച് നമുക്ക് ഈത്തപ്പന നാളെ പാരത്രിക ലോകത്ത് നട്ടുകൊണ്ടിരിക്കുന്നു എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അഞ്ചാമത്തത് ഖുർആൻ പാരായണം. ഒരുപക്ഷെ ഒരു പേജ് നമുക്ക് ഓതാൻ സാധിച്ചെന്ന് വരാം. എല്ലാ ദിവസവും നമുക്ക് മൂന്നിലൊന്ന് ഖുർആൻ പാരായണം ചെയ്യാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ നമ്മളെല്ലാം നമ്മുടെ തിരക്കുകൾ പറഞ്ഞേക്കാം. എന്നാൽ ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കാണ്, അമാ യസ്തതീഉ അഹദുക്കും അൻ യഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ് സലാസ മർറാത്തിൻ ഫീ ലൈലത്തിൻ. ഒരാൾക്ക് രാത്രിയിൽ മൂന്ന് പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറയുന്ന സൂറത്തുൽ ഇഖ്ലാസ് ആർക്കെങ്കിലും പാരായണം ചെയ്യുന്നതിൽ പ്രയാസമുണ്ടോ? സാധിക്കാത്തതായി ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ ഖുർആൻ ആ സൂറത്തുൽ ഇഖ്ലാസ് മൂന്ന് പ്രാവശ്യം രാത്രി രാത്രിയിൽ പാരായണം ചെയ്തു കഴിഞ്ഞാൽ ഫഇന്നഹാ തഅദിലു സുലുസുൽ ഖുർആൻ, അത് മൂന്നിലൊന്ന് ഖുർആനിന്റെ മൂന്നിലൊന്നായി അത് പരിഗണിക്കപ്പെടുമെന്ന് ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. കിടക്കുന്നതിന് മുമ്പ് ഒരു മൂന്ന് പ്രാവശ്യം, ഉറങ്ങുന്നതിന് മുമ്പ് തന്റെ വിരിപ്പിലിരുന്നെങ്കിലും ഒരു മൂന്ന് പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറയുന്ന സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യാൻ ഒരു മിനിറ്റ് അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് മാക്സിമം വേണ്ടിവരും. ഒന്ന് നല്ലതുപോലെയൊക്കെ ഒന്ന് ഓതുകയാണെങ്കിൽ ഒരു മൂന്ന് മിനിറ്റോ നാല് മിനിറ്റോ വേണ്ടിവരും. ആ നാല് മിനിറ്റ് നമ്മുടെ പാരത്രിക ലോകത്തിനു വേണ്ടി നമുക്ക് മാറ്റിവെക്കാൻ കിടക്കുന്നതിന് മുമ്പ് സാധിച്ചാൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഖുർആനിന്റെ മൂന്നിലൊന്ന് ഓതി തീർത്തവനെ പോലെയാണ്, അതിന് സമാനമാണ് എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നു. ഇങ്ങനെ നോക്കുമ്പോൾ നിസാരമെന്ന് നമ്മൾ വിചാരിക്കുന്ന നന്മകൾക്ക് വമ്പിച്ച പ്രതിഫലമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓഫർ നൽകുന്നത്. ആറാമത്തത്, ആയിരം നന്മകൾ അല്ലെങ്കിൽ ആയിരം തിന്മകൾ മായ്ക്കപ്പെടുന്ന നന്മ ഏത് എന്നറിയോ? റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, നിങ്ങൾക്ക് എല്ലാ ദിവസവും ആയിരം നന്മ ചെയ്യാൻ സാധിക്കുമോ എന്ന് സ്വഹാബത്തിനോട് ചോദിക്കുന്നുണ്ട്. എല്ലാ ദിവസവും ആയിരം നന്മ സാധിക്കുമോ? എല്ലാ ദിവസവും ആയിരം നന്മകൾ ചെയ്യാൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനൊരു പരിഹാരം പറഞ്ഞു കൊടുക്കുന്നു. പറയാണ്, യുസബ്ബിഹുല്ലാഹ മിഅത തസ്ബീഹത്തിൻ, ഒരാള് ആ നൂറ് പ്രാവശ്യം സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫയക്തുബു ഫയക്തുബു അല്ലാഹു ലഹു ബിഹാ അൽഫ ഹസനത്തിൻ വയഹുത്തു അൻഹു ബിഹാ അൽഫ ഖതീഅത്തിൻ. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അങ്ങനെ നൂറ് പ്രാവശ്യം സുബ്ഹാനല്ലാഹ് എന്ന തസ്ബീഹ് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ആയിരം നന്മകൾ രേഖപ്പെടുത്തും, അല്ലെങ്കിൽ ആയിരം തിന്മകൾ അവനിൽ നിന്നും മായ്ക്കപ്പെടും എന്ന് ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോൾ നൂറ് പ്രാവശ്യം പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന പ്രതിഫലമാണ്. നൂറ് പ്രാവശ്യം സുബ്ഹാനല്ലാഹ് പറഞ്ഞാൽ ആയിരം നന്മകൾ ലഭിക്കും, ആയിരം തിന്മകൾ മായ്ക്കപ്പെടും എന്ന് ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ കുറഞ്ഞ സമയങ്ങൾ മതി, രണ്ട് മിനിറ്റോ അല്ലെങ്കിൽ മൂന്ന് മിനിറ്റോ മാക്സിമം എടുത്തു കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞു തീർക്കാൻ നമുക്ക് സാധിക്കും ഏറ്റവും പൂർണ്ണമായ രൂപത്തിൽ. ഏതെങ്കിലും പിന്നെ കാട്ടിക്കൂട്ടലല്ല. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ നന്മകളൊക്കെ പഠിപ്പിച്ചു തരുമ്പോ വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നൊരു കാര്യമുണ്ട്. നിങ്ങൾ കുറേ കർമ്മങ്ങൾ ചെയ്യുക എന്നതല്ല അള്ളാഹുവിന് ആവശ്യം. അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ ആരാണ് ഏറ്റവും ഉത്തമമായി ചെയ്യുന്നത് എന്നാണ്. അപ്പോൾ ഒരു കർമ്മം ഇഹ്സാനുള്ള കർമ്മമാകണമെങ്കിൽ, ഏറ്റവും നല്ല കർമ്മമാകണമെങ്കിൽ ഒന്ന് ഇഖ്ലാസ് ഉണ്ടാകണം, പൂർണ്ണമായി റബ്ബിന് വേണ്ടിയായിരിക്കണം, ആർക്കെങ്കിലും വേണ്ടി ചെയ്തു തീർക്കുന്നതാകാൻ പാടില്ല, ആരെങ്കിലും ബോധിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാകാൻ പാടില്ല. അതുപോലെ തന്നെ പ്രവാചകന്റെ സുന്നത്തിനെ അനുസരിച്ചുകൊണ്ട് പ്രവാചകൻ കാണിച്ചു തന്ന മാർഗത്തിലുമായിരിക്കണം എന്നത് പ്രത്യേകം പണ്ഡിതന്മാർ ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ നാം ചെയ്യുന്ന നന്മകൾ അത് ഏതുമാകട്ടെ, അത് നമ്മൾ ചെയ്യുമ്പോൾ ഇത് പ്രവാചകൻ പഠിപ്പിച്ചു തന്നിട്ടുള്ളതാണോ, അള്ളാഹു കൽപ്പിച്ചതാണോ, ഈ കർമ്മത്തെ എങ്ങനെയാണ് പ്രവാചകൻ നോക്കിക്കണ്ടത്, പ്രവർത്തിച്ചത് എന്നതുകൂടി നമ്മൾ പരിഗണിക്കണം എന്നത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഏഴാമത്തത്, രാവിലെ സുബഹി മുതൽ ദുഹാ നിസ്കാരം വരെ ഒരാൾ ദിക്ർ ചെയ്തിരിക്കുന്ന ഇരുന്നാൽ എത്ര സമയം വേണ്ടി വരും? സുബഹിന്റെ ബാങ്ക് കൊടുത്ത് അവിടെ നിന്ന് ദുഹൈന്റെ സമയം വരെ, അതായത് സൂര്യൻ ഉദിച്ച് പതിനഞ്ച് മിനിറ്റ് കഴിയുന്ന സമയമാണ് ഇഷ്റാഖിന്റെ സമയം. ആ സമയം വരെ ഒരാള് ദിക്റുമായി കൊണ്ടിരിക്കുന്നതിന് തുല്യമാകുന്ന നാല് കലിമത്തിനെ കുറിച്ച് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സുബഹിക്ക് വേണ്ടി മദീന പള്ളിയിലേക്ക് പോകുന്നു. പോകുന്ന സമയത്ത് ജുവൈരിയ റളിയല്ലാഹു അൻഹ ദിക്റുമായി കൊണ്ട് നിസ്കാരവുമായി കൊണ്ട് കഴിഞ്ഞുകൂടുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ദുഹാ നിസ്കാരത്തിന്റെ സമയവും കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോ മഹദിയായ ജുവൈരിയ റളിയല്ലാഹു അൻഹ ദിക്റിലായി മുഴുകിക്കൊണ്ടിരിക്കുകയാണ്. പ്രവാചകൻ ചോദിക്കുന്നു, ജുവൈരിയ, നീ ഇതുവരെ ദിക്ർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ? ഇത്രയും സമയവും നീ ദിക്റിലായിരുന്നോ? എന്നാൽ നിനക്ക് ഇത്രയും സമയം ദിക്ർ പറഞ്ഞതിനെ ഈ നാല് വാക്കുകൾ കൊണ്ട് അതിന്റെ പ്രതിഫലം നിനക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞിട്ട് പ്രവാചകൻ പഠിപ്പിച്ചു കൊടുക്കുന്നത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വരിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി എന്ന ആ നാല് വചനം ഇത്രയും നേരം നീ ദിക്റെടുത്തതിന് തുല്യമാണ് എന്ന് ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ജുവൈരിയ റളിയല്ലാഹു അൻഹയ്ക്ക് തന്റെ ഭാര്യയായ ജുവൈരിയ റളിയല്ലാഹു അൻഹയ്ക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. എട്ടാമത്തത്, പ്രയാസം കൂടാതെ മീസാനിൽ കനം തൂക്കാൻ കഴിയുന്ന നന്മകൾ പ്രവാചകൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അധികമൊന്നും പണിയെടുക്കാതെ, സമയം കൊടുക്കാതെ, വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തു തീർക്കാനുള്ള കർമ്മങ്ങളിലൂടെ നമ്മുടെ മീസാനിൽ, നമ്മുടെ നന്മകൾ തൂങ്ങുന്ന തുലാസിൽ നമുക്ക് നന്മകൾ വർദ്ധിപ്പിക്കാൻ, കനം തൂക്കാൻ നമുക്ക് സാധിക്കുമെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട വചനം, നാവ് കൊണ്ട് പറയാൻ എളുപ്പമുള്ള വചനം, മീസാനിൽ കനം തൂങ്ങുന്ന വചനം, ഇങ്ങനെ മൂന്ന് സിഫത്തുകൾ, ഗുണങ്ങൾ പറഞ്ഞുകൊണ്ട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം. പറയാൻ എളുപ്പമാണ്, അള്ളാഹുവിനേറെ ഇഷ്ടമുള്ള വാചകമാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം. മീസാനിൽ കനം തൂങ്ങുന്ന നന്മയാണ് എന്ന് ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ എത്ര കണ്ട് വർദ്ധിപ്പിക്കുന്നു അതിനനുസരിച്ച് നമ്മുടെ നന്മകൾ മീസാനിൽ കനം തൂങ്ങുകയും അതോടൊപ്പം സ്വർഗത്തിന്റെ ഉന്നതമായ ദർജകളിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് ചെറിയ ചെറിയ നന്മകൾ നിസാരമായി കാണരുത് എന്നാണ് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്താനുള്ളത്. ഇനി വിശുദ്ധ ഖുർആനിന്റെ പാരായണത്തെക്കുറിച്ച് എന്താ പറഞ്ഞത്? പ്രവാചകൻ പറഞ്ഞു, ഒരു ഹർഫ് പാരായണം ചെയ്യുന്നതിന് പത്ത് പ്രതിഫലമാണ്. ഒരു പേജിൽ എത്രയെത്ര ഹർഫുകളുണ്ട്. അലിഫ് ലാമീം, സൂറത്തുൽ ബഖറയിലെ ഒന്നാമത്തെ വാചകം, ഒന്നാമത്തെ ആയത്ത് അലിഫ് ലാമീം എന്ന മൂന്നക്ഷരം. അതിനെക്കുറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അലിഫ് ലാമീം ഒരു ഹർഫാണ് എന്ന് ഞാൻ പറയുന്നില്ല. വലാകിൻ അലിഫുൻ ഹർഫുൻ വലാമുൻ ഹർഫുൻ വമീമുൻ ഹർഫുൻ. അലിഫ് ഒരു ഹർഫാണ്, ലാം ഒരു ഹർഫാണ്, മീം ഒരു ഹർഫാണ്. അങ്ങനെ ഓരോ ഹർഫിനും പത്ത് പ്രതിഫലമുണ്ട് എന്ന് ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ. അപ്പോൾ അലിഫ് ലാമീം പറയുമ്പോഴേക്ക് എത്ര പ്രതിഫലമാണ്? മുപ്പത് പ്രതിഫലമാണ് ആ ഒരു ചെറിയ വാചകത്തിലൂടെ നമുക്ക് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ ഒരു ആവർത്തി, ഒരു പേജെങ്കിലും ഒരു ദിവസം ഒരു അഞ്ചു മിനിറ്റ് കൊടുക്കാൻ സാധിച്ചാൽ ഒരു പേജ് ഓതാൻ സാധിക്കും. അതിലൂടെ ആയിരക്കണക്കിന് നന്മകളാണ് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ചെറിയ ചെറിയ നന്മകളിലൂടെ വലിയ വലിയ പ്രതിഫലങ്ങളാണ് അള്ളാഹു ഓഫർ നൽകുന്നത്. ആ നന്മകളെ നേടിയെടുക്കാൻ, കരസ്ഥമാക്കാൻ, പാരത്രിക ലോകത്ത് വിജയിക്കാൻ നാം പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله.
അമ്മാ ബഅദ്, ഇബാദല്ലാഹ്, ഊസീകും വഇയ്യായ സാനിയൻ ബിതഖ്വല്ലാഹ്. ഒരിക്കൽ കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് പാരത്രിക ലോകത്തിനു വേണ്ടി അധ്വാനിക്കണമേ എന്ന സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, തഖ്വ കൊണ്ട് വസിയത്ത് നൽകുകയാണ്. ആ രൂപത്തിൽ ജീവിതത്തെ ഇസ്ലാമിന് പൂർണ്ണമായി സമർപ്പിച്ച് റബ്ബിന് കീഴ്വണങ്ങി പാരത്രിക ലോകത്തിനു വേണ്ടി അധ്വാനിക്കുന്ന അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെട്ടുകൊണ്ട് മരിക്കാൻ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശഅബാൻ മാസത്തെക്കുറിച്ച് പറഞ്ഞ വാചകം ഞാൻ തുടക്കത്തിൽ ഓർമ്മപ്പെടുത്തി. ദാലിക ശഹ്റുൻ യഗ്ഫുലുൻ നാസ് അൻഹു ബൈന റജബിൻ വ റമദാൻ. റമളാനിനും റജബിനും ഇടയിൽ ശഅബാൻ എന്ന മാസം ആളുകൾ അതിനെക്കുറിച്ച് അശ്രദ്ധയിലായിരിക്കുന്നു എന്ന് പറഞ്ഞു. അതോടൊപ്പം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയത് ആ മാസത്തിലാണ് വഹുവ ശഹ്റുൻ തുർഫഉ ഫീഹിൽ അഅമാൽ, ആ മാസത്തിലാണ് നന്മകൾ വാന ലോകത്തേക്ക് ഉയർന്നു പോകുന്നത്. കഴിഞ്ഞ ഖുതുബയിൽ ഞാൻ സൂചിപ്പിച്ചു, മൂന്ന് തരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നന്മകളെ, നമ്മുടെ കർമ്മങ്ങളെ വാനലോകത്തേക്ക് ഉയർത്തും. ആഴ്ചയിൽ, ദിവസത്തിൽ, വർഷത്തിൽ, ഈ രൂപത്തിൽ മൂന്ന് തവണയായിക്കൊണ്ടാണ് അള്ളാഹു നമ്മുടെ നന്മകളെ, നമ്മുടെ കർമ്മങ്ങളെ വാനലോകത്തേക്ക് ഉയർത്തുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ശേഷം പറഞ്ഞ വാചകമാണ് നമ്മൾ അടിവരയിടേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു നൽകുന്നു, ഫഉഹിബ്ബു അൻ യുർഫഅ അമലി വഅന സായിമുൻ. ഞാൻ ഇഷ്ടപ്പെടുന്നത് ഈ ശഅബാൻ മാസത്തിൽ എന്റെ നന്മകൾ, എന്റെ കർമ്മങ്ങൾ വാനലോകത്തേക്ക് ഉയരുമ്പോൾ ആ നന്മകൾ ഉയരുന്ന സമയത്ത് ഞാൻ നോമ്പുകാരനായിരിക്കെ എന്റെ നോമ്പുമായി കൊണ്ട് ആ വാനലോകത്തേക്ക് ഉയരാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത് എന്ന് ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുമ്പോൾ നോമ്പിന്റെ ശ്രേഷ്ഠതയും ഫളിലും അതിന്റെ പുണ്യത്തിന്റെ പ്രതിഫലത്തിനെ കുറിച്ചും ആലോചിക്കുമ്പോൾ നമ്മളേറെ ശ്രദ്ധിക്കേണ്ട, ഈ മാസത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് നോമ്പെടുക്കുക എന്നത്. സുന്നത്ത് നോമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മാസത്തിൽ അധികമായി എടുത്തിരുന്നു. റമളാൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഈ മാസത്തിലായിരുന്നു, ശഅബാൻ മാസത്തിലായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പെടുത്തിരുന്നത് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. ആ നോമ്പിനെ കുറിച്ച് ഖുദ്സിയായ ഹദീസിൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നത് അള്ളാഹു പറയുകയാണ്, അസ്സൗമു ലീ വഅന അജ്സി ബിഹി. നോമ്പ് എനിക്കുള്ളതാണ്, ഞാനാണ് ആ നോമ്പിന് പ്രതിഫലം നൽകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ നിസ്കാരത്തിന് ആരാ പ്രതിഫലം നൽകുന്നത്? നമ്മുടെ സ്വതക്കാരാ പ്രതിഫലം നൽകുന്നത്? ആ പ്രതിഫലമെല്ലാം കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്നാൽ നോമ്പിനെ കുറിച്ചുള്ള പ്രതിഫലം നമുക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. അത് അള്ളാഹുവിന്റെ അടുത്താണ്, അവൻ ഇഷ്ടമുള്ളതിനനുസരിച്ച് വർദ്ധിപ്പിച്ചു നൽകുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. നോമ്പ് എനിക്കുള്ളതാണ്, ഞാനാണ് അതിന് പ്രതിഫലം നൽകുന്നത് എന്ന് അള്ളാഹു ഏറ്റെടുത്ത അത്രയും സൂക്ഷ്മമായ ഈ നോമ്പ് എന്നത് ആളുകളെ കാണിപ്പിക്കാൻ സാധിക്കില്ല. ഉംറ ആളുകളെ കാണിപ്പിച്ച് ചെയ്യാൻ സാധിക്കും, നിസ്കാരം ആളുകളെ കാണിക്കാൻ വേണ്ടി ചെയ്യാൻ സാധിക്കും, സ്വതക്കുകൾ ആളുകളെ കാണിക്കാൻ വേണ്ടി ചെയ്യാൻ സാധിക്കും. എന്നാൽ നോമ്പ് ഒരു മനുഷ്യനെയും തന്റെ വീട്ടിലുള്ള ഭാര്യയെ പോലും അറിയിക്കാതെ തന്നെ നോമ്പെടുക്കാൻ സാധിക്കുന്നു. അത്രയും രഹസ്യമായ ഒരു നന്മയാണ്, ഇഖ്ലാസ് അങ്ങേയറ്റം ഇറങ്ങിപ്പോകേണ്ട ഒരു നന്മയാണ് ഈ നോമ്പ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആ നോമ്പ് ഈ ശഅബാനിൽ നമ്മൾ സുന്നത്ത് നോമ്പുകൾ എടുക്കാൻ പരിശ്രമിക്കുക. തിങ്കൾ വേണമെങ്കിലും ഈ നോമ്പുകളെ എടുക്കാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മാസത്തിലധികം നോമ്പെടുത്തു എന്ന ഒരു ഒരു ഹദീസ് നമ്മുടെ മുന്നിലുള്ളത് കൊണ്ട് തന്നെ ഈ മാസത്തിൽ ആ രൂപത്തിൽ നന്മകൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി നോമ്പുകൾ ധാരാളം എടുക്കുക എന്നത് പ്രത്യേകം നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ ഈ മാസത്തെ നല്ല രൂപത്തിൽ അമലുകളിൽ മുന്നേറാനും അതോടൊപ്പം റമളാൻ അതിനെ വരവേൽക്കാനുള്ള ഒരു മുന്നോടിയായ പ്രവർത്തനങ്ങളിൽ സജീവമാകാനും അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ വീഴ്ചകൾ അള്ളാഹു പുറത്തു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ നന്മകൾ അള്ളാഹു സ്വാലിഹായ സൽക്കർമ്മങ്ങളായി സ്വീകരിക്കുമാറാകട്ടെ. പാരത്രിക ലോകത്ത് സ്വർഗത്തിന്റെ ഉന്നതമായ ദറജകളിലേക്ക് പ്രവേശിക്കാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ബന്ധുമിത്രാദികൾ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ കബറിടങ്ങളെ വിശാലത നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രകാശപൂരിതമാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് അള്ളാഹു പ്രയാസങ്ങൾ ദൂരീകരിച്ച് അവർക്ക് സാമ്പത്തികമായും ശാരീരികമായും ഐശ്വര്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ودمر أعداءك وأعداء الدين. وصلى الله على نبينا محمد وعلى آله وصحبه أجمعين. أستغفر الله لي ولكم ولسائر المسلمين من كل ذنب.